ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മൾ പതിവ് പോലെ ചെയ്യുന്ന പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടുള്ള വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നെയ്യ് ഉണ്ടാക്കുന്നതും ചോളം പുഴുങ്ങുന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതാ പാൽപ്പാട എടുത്തിട്ട് നെയ്യ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പാലിൻ്റെ പാടങ്ങനെ കുറേ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളിതേപോലെ കുറച്ച് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് നെയ്യ് വെണ്ണ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് ഉരുക്കിയിട്ട് നെയ്യ് എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളെ പാലൊക്കെ എന്നും നമ്മൾ മേടിക്കുന്നവരുണ്ട് വെച്ചെങ്കിൽ പാല് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാട എടുത്തിട്ട് നമ്മൾ ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്. ഒരു പാത്രത്തിൽ വെച്ചിട്ട് അടച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് സൂക്ഷിക്കുക. പിന്നെ നമ്മൾ ഇതേപോലെ കുറച്ചൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെണ്ണ ഉണ്ടാക്കണമെന്നതിന് കുറച്ച് മുൻപ് അതിൻ്റെ തണവൊക്കെ ഒന്ന് വിടാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെക്കണം. പിന്നെ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ നമ്മളിതേപോലെ അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. എന്നാലാണ് നമുക്ക് നല്ല പോലെ വെണ്ണ അങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുന്നേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരെ ഒന്ന് പോയി നോക്ക് കേട്ടോ. അപ്പോൾ പാല് തിളപ്പിക്കുമ്പോൾ നമ്മൾ മൂടി വെക്കരുത് കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് മൂടി വെക്കരുത്. മൂടി വെച്ചാൽ നമുക്ക് പാട കിട്ടില്ല. അപ്പോൾ മൂടി വെക്കാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പാട വരും. അപ്പോൾ അതങ്ങനെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കളക്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുക കേട്ടോ. എന്നിട്ട് നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വെണ്ണ കിട്ടും. അത് നമ്മൾ ഉരുക്കിയിട്ട് നെയ്യാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാതും ഞാനിതേപോലെ ഒന്ന് വെണ്ണയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെണ്ണയൊക്കെ എടുത്തതിന് ശേഷം നെയ്യാക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് അരി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വെള്ളയപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതിൽ കുറച്ച് പച്ചരിയും അതുപോലെ തന്നെ ഒരു പിടി ഉഴുന്നും കൂടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളയപ്പത്തിന് ഇടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കും. പച്ചരി മാത്രം ഇടുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഫസ്റ്റ് ട്രിപ്പ് നമ്മളിതാ പച്ചരിയും കുറച്ച് ഉഴുന്നൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ആ മിക്സ് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മളതിലേക്ക് കുറച്ച് തേങ്ങയും ചോറും കുറച്ച് ഈസ്റ്റും കൂടിയൊക്കെ അടിച്ച് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അരിയൊക്കെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ച് വെക്കുമ്പോൾ ഇതേപോലത്തെ ഇഡലി പാത്രത്തിലാണ് കേട്ടോ വെള്ളയപ്പത്തിനുള്ളത് ഒഴിച്ച് വെക്കാറ്. പിന്നെ ഉള്ളത് ഞങ്ങളുടെ ചെറിയ പാത്രമാണ്. അപ്പോൾ അത് ഈസ്റ്റൊക്കെ ഇട്ട കാരണം അതങ്ങോട്ട് പൊന്തിയിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ 2-3 പ്രാവശ്യം നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണെങ്കിൽ പിന്നെ എവിടേക്കും പോവില്ല, നമ്മൾ നന്നായിട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ അതിന് ശേഷം നമുക്ക് രണ്ടാം ട്രിപ്പും കൂടിയും അരയ്ക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ച് ബാക്കിയുണ്ടായിരുന്ന അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചോറും തേങ്ങയും പിന്നെ ഒരു മുടി ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ നാളികേരത്തിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അടിച്ചെടുക്കുക കേട്ടോ. പഞ്ചസാര ചേർക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പിറ്റേ ദിവസം ഉണ്ടാക്കുന്ന നേരത്തൊക്കെയാണ് പഞ്ചസാരയൊക്കെ ഇടാറുള്ളത്. ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കലക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാ അരിയും ഇതുപോലെ അരച്ച് വെച്ചത് നമ്മൾ പാത്രമൊക്കെ നന്നായി അടച്ച് ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പിറ്റേ ദിവസമാണ് തുറക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്യൊക്കെ ഇതാ ഉരുകി വന്നിട്ടുണ്ട്, അവസാനത്തെ സ്റ്റേജിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇനി നമ്മളിതാ കുറച്ച് ചോളമൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുഴുങ്ങണില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ലച്ചുവിനും ശ്രീകുട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ അതിവിടെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇന്ന് തന്നെ അത് പുഴുങ്ങി കിട്ടണം. അപ്പോൾ പുഴുങ്ങിക്കഴിഞ്ഞാൽ ചിലവാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതാ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പൊടി പോലും പിന്നെ കാണില്ല. അപ്പോൾ എന്തായാലും ഈ ചോളം കൂടി അപ്പോൾ ഉണ്ടാ. അപ്പോൾ നമ്മളിത് കുക്കറിലാണ് കേട്ടോ പുഴുങ്ങണത്. അതിനെ 2 കഷ്ണമാക്കിയിട്ടാണ് ഇടുന്നത്. കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു 5 വിസിലടിച്ചിട്ട് ഉണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതിൽ കുറച്ചൊക്കെ ഒരു ചള്ള് പോലത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതങ്ങനെ വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാനിത് ആ ചോളത്തിൻ്റെ ആ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകണോ വേണ്ടതെന്നൊന്നും അറിയില്ല. എന്നാലും എന്ത് സാധനം കിട്ടിയാലും ഞാൻ കഴുകും. ഞാൻ കേബേജ് വരെ അരിഞ്ഞ കഴുകാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലവരൊന്നും കഴുകണ കണ്ടിട്ടില്ല. അപ്പോൾ അതാ ഞാനിത് ചോളമൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അത് 2 കഷ്ണമാക്കിയിട്ട് പുഴുങ്ങാൻ വേണ്ടി നോക്കുകയാണ്. ചേച്ചി കണ്ണ് കാണാനല്ല. ചൂടാണ് കേട്ടാ.
ചൂട് ചൂട് ചൂടാറട്ടെ. ആ വേണ്ടാന്നാ,
പാത്രത്തിലാക്കിതാ.
ആ പാത്രത്തിലിട്ടരാ.
അപ്പോൾ അത് ചൂടാറാനുള്ള ക്ഷമയൊന്നും ലച്ചുവിനുണ്ടായിരുന്നില്ല.
അത് ചൂടാറിട്ട് തിന്നാൻ പറ്റില്ല കേട്ടാ.
അപ്പോൾ അവൾ ഇതാ വേഗം അവൾക്ക് വേണ്ടിയിട്ടുള്ള ചോളമൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചോളം നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 5 വിസിലൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ചള്ള്, അതായത് അധികം മൂക്കാത്ത പോലത്തെ ചോളമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ശ്രീകുട്ടനൊക്കെ വന്ന് അവൻ എടുക്കുകയാണ്. അപ്പോൾ അവന് ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചോളം കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അത്.